നമ്മൾ രാവിലെ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ താഴെ ഒരുപാട് പേര് വന്ന് കമൻറ്റ് വഴി ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഡ്രൈവറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ബാക്കി ഒരു അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ ചപ്പാത്തിനും അതുപോലെ കാഞ്ഞിരംകുളത്തിനും നടുവിലായിട്ടാണ്. ഏകദേശം ഒരു 25 മീറ്റർ പൊക്കം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ വണ്ടി വന്നിട്ട് നമ്മുടെ ലോറി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ വണ്ടിയിലോട്ട്. നോക്കാം. അവശിഷ്ടങ്ങളൊക്കെ ലോറിയുടെ. നമ്മളിവിടെ ചോദിച്ചപ്പോഴേ അറിയാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവറിന് നട്ടെല്ല് പൊട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലോറി താഴോട്ട് വീണ സമയത്തേക്കും ഈ അടിയിലോട്ട് ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഡ്രൈവറിൻ്റെ ഒരു ഇത് മാത്രമാണ് ഇത്രയും ഒരു ഡേഞ്ചറായിട്ട് നിൽക്കുന്നത് കേട്ടോ.
കണ്ട ആറ്റിനകത്ത്.
രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ലോറി പൊക്കി നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡ്രൈവറിന് നട്ടെല്ല് പൊട്ടലുണ്ടെന്ന് പറയുന്നത് കേട്ടോ.
ഇത് എഞ്ചിനെല്ലാം സെറ്റ് ചെയ്ത്.
ഡ്രൈവറിന് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമൊന്നുമില്ല. അടിയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നു ലോറി വീണ സമയം?
ഇല്ല, ആരുമില്ല ആരുമില്ല.
ആരും ഇല്ലായിരുന്നു. നമ്മളിവിടെ ചോദിച്ചപ്പോഴേ ഡ്രൈവറിന് നട്ടെല്ലെന്തോ പൊട്ടലുണ്ടെന്ന്, ചെറിയ പൊട്ടലുണ്ടല്ലേ?
ചെറിയൊരു വിഷയം, കോളേജാണ്.
ആ, ഡ്രൈവറിന് ചെറിയ നട്ടെല്ല് പൊട്ടലുണ്ടെന്നാണ് പറയുന്നത്. വേറെ അടി സൈഡ് ആരും ഇല്ലായിരുന്നു. ഒരുപാട് ആൾക്കാർ മുകളിൽ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. വണ്ടിയുടെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ.
അതാണ് പഞ്ചർ കട വിളിച്ചേ എനിക്ക്.
എയിലുള്ള മറ്റേ രാജന്റെ ടീമുണ്ടല്ലോ, അവന്മാരെ വണ്ടി അവിടെ
അവന്മാരെ വണ്ടി അവന്മാരോടൊക്കെ ഇവിടെ ഉണ്ടോ?
അവന്മാർ ഈ ബൈപ്പാസിലല്ലേ ഇപ്പം കിടന്ന് ഇറങ്ങുന്നത്. എയിലെ വണ്ടിയുണ്ട്, എയിലെ കമ്പനി.
വിളിക്കണം, വിളിച്ചിട്ട് അവൻ ഹലോ ഹലോ അവനെയാണ് വിളിക്കണത്. അവനെ വിളിച്ചിട്ടാണ് ഫോൺ കൊടുക്കുന്നത്.
ആക്സിലും കാര്യം എല്ലാം ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. വണ്ടി ക്രെയിനിൽ നിർത്തിയിട്ടുണ്ടെങ്കിലും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഏത് നീ വരുമോ കുറച്ച്?
ചേട്ടാ അങ്ങോട്ട് ഈ ബോക്സ്
തിരിച്ചങ്ങോട്ടാണ് ബസ് എടുക്കുന്നത്.
ആ.
അങ്ങനെയാണ് ലൂസ് എടുക്കുന്നത്. കറങ്ങല്ലേ ഇത്?
ആ ശരി. അല്ലേ, അവൻ വണ്ടി ഇല്ലല്ലേ?
10-ാം തീയതി വെളുപ്പിനാണ് കേട്ടോ, 5-5:30 മണി സമയമാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ കേട്ടോ. നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ഡീറ്റെയിൽ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ താഴോട്ട് വന്നത്. ലോറിയുടെ ഒരു അവസ്ഥ ഉണ്ടല്ലോ നമ്മുടെ കൂട്ടുകാർ.
ചപ്പാത്തി വേണോ? ചപ്പാത്തി.